എടോ, ആ പോയ ലേഡി ഏതാ? നല്ല സ്വയംപൻ സാധനമാണല്ലോ മുന്നിലൂടെ നടന്നുപോയേ. പെണ്ണിനെ നോക്കി ഹോട്ടൽ ജീവനക്കാരനോട് സ്റ്റീഫൻ ചോദിച്ചു. ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല സാർ, കുറച്ചായി ഇവിടെ തന്നെയാ സ്ഥിര താമസം. ഹോട്ടൽ ബോയിയുടെ മറുപടി കേട്ട് സ്റ്റീഫൻ പുഞ്ചിരിച്ചു. മുട്ടി നോക്കിയാ വളയുമോ? സാറ് തന്നെ മുട്ടി നോക്കിക്കോ. എൻ്റെ പണികളെന്ന പരിപാടിക്കൊന്നും ഞാനില്ല സാറേ. സാറിൻ്റെ രണ്ട് റൂം അപ്പുറമല്ലേ, നേരിട്ട് ചോദിച്ചു നോക്ക്. സ്റ്റീഫൻ്റെ ബാഗും സാധനങ്ങളും റൂമിൽ വെച്ച് ഹോട്ടൽ ബോയ് പുറത്തേക്ക് പോയി. ബിസിനസ്സുകാരനായ സ്റ്റീഫൻ പെൺവിഷയത്തിലും കുറച്ച് മുന്നിലാണ്. താൻ മോഹിച്ചിട്ടുള്ള പെണ്ണുങ്ങളെയൊക്കെ അയാൾ വളച്ചെടുത്തിട്ടുമുണ്ട്. ഇപ്പോൾ വയസ്സ് മുപ്പത്തിയഞ്ചായി. എങ്കിലും സൗന്ദര്യം കണ്ടാൽ അത്രയും പറയില്ല. സ്റ്റീഫൻ്റെ അച്ഛനും അമ്മയും പണ്ടേ മരിച്ചതാണ്. ബന്ധുവീട്ടിൽ നിന്നും പഠിച്ചു. പഠനം കഴിഞ്ഞ് അമ്മാവൻ്റെ കൂടെ ഡൽഹിക്ക് പോയി. അമ്മാവനാണ് അവനെ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പോൾ സ്വന്തം കഴിവ് കൊണ്ട് റിയൽ എസ്റ്റേറ്റ് പരിപാടികളും കേരളത്തിൻ്റെ ഹൃദയഭാഗങ്ങളിൽ തുണിക്കടകളുമൊക്കെയായി ബിസിനസ് വ്യാപിപ്പിച്ച് അടിച്ചുപൊളിച്ച് ജീവിക്കുന്നു. കല്യാണം കഴിഞ്ഞ് വർഷം രണ്ടായി. കുട്ടികളായിട്ടില്ല. ബിസിനസ് ടൂറിനൊക്കെ പോകുമ്പോൾ കണ്ടിഷ്ടപ്പെടുന്ന പെൺപിള്ളാരെ എന്ത് വില കൊടുത്തും തൻ്റെ കിടക്കയിലെത്തിക്കാൻ സ്റ്റീഫന് പ്രത്യേക കഴിവാണ്. ഒരു ബിസിനസ് മീറ്റിംഗുമായി ബന്ധപ്പെട്ട് ബാംഗ്ലൂർ വന്നതാണ് സ്റ്റീഫൻ ഇപ്പോൾ. വരുമ്പോൾ സ്ഥിരമായി തങ്ങാറുള്ള ഹോട്ടലാണ് ഹോട്ടൽ ബ്ലൂ ഡയമണ്ട്. അങ്ങനെ റൂമിലേക്ക് പോകുമ്പോഴാണ് അതിസുന്ദരിയായൊരു പെണ്ണിനെ ലോബിയിൽ വെച്ച് അവൻ കണ്ടത്. കണ്ടാൽ ഒരു ഇരുപത്തിയെട്ട് വയസ്സ് തോന്നും. ചുവന്ന സാരിയിൽ അവൾ വളരെ സുന്ദരിയായിരുന്നു. വെളുത്ത അണിവയറും പുക്കിൽ ചുഴിയും കാണുന്ന വിധത്തിലായിരുന്നു അവൾ സാരി ഉടുത്തിരുന്നത്. ആ സുന്ദരിയുടെ ആകാര വടിവിൽ സ്റ്റീഫൻ ആദ്യ കാഴ്ചയിൽ തന്നെ വീണുപോയി. അവനെ നോക്കി വശ്യമായൊന്ന് പുഞ്ചിരി നൽകിയാണ് അവൾ റൂമിലേക്ക് പോയത്. അവളുടെ മേനിയഴകിൽ ഉന്മത്തനായ സ്റ്റീഫൻ ദിവസേന അവളെ നോക്കി വികാരമടക്കി നിൽക്കും. ഒരു ദിവസം രാത്രി മീറ്റിംഗ് കഴിഞ്ഞ് ലിഫ്റ്റിൽ കയറി തൻ്റെ റൂമിലേക്ക് പോകാൻ ഒരുങ്ങുകയായിരുന്നു സ്റ്റീഫൻ. അപ്പോഴാണ് അവനെ മയക്കിയിരുന്ന സുന്ദരിയും ലിഫ്റ്റിലേക്ക് ഓടിക്കയറി വന്നത്. പുറത്തെ ചാറ്റൽ മഴ കൊണ്ട് അവൾ പകുതിയും നനഞ്ഞിരുന്നു. ഇളം മഞ്ഞ സാരിയും സ്ലീവ്ലെസ് ചോളിയുമായിരുന്നു അവളുടെ വേഷം. മഴയിൽ കുതിർന്ന സാരി ശരീരത്തിൽ ഒട്ടിപ്പിടിച്ചിരുന്നതിനാൽ ഉള്ളിലെ അഴകളവുകൾ കണ്ട് സ്റ്റീഫന്റെ കൺട്രോള് പോയി. അവളിൽ നിന്ന് കണ്ണെടുക്കാൻ അവന് കഴിഞ്ഞില്ല. യൗവനം തുളുമ്പി നിൽക്കുന്ന അവളുടെ മാറിടങ്ങളിൽ പിടിച്ചു ഞെരുക്കുവാനും ചുവന്ന ചായം തേച്ചു മിനുക്കിയ ചുണ്ടുകൾ കവരുവാനും അവന്റെ ഉള്ളം വെമ്പൽ കൊണ്ടു. എന്താ പേര്? ഉള്ളിലെ വികാരങ്ങൾ കടിച്ചമർത്തി അവൻ ചോദിച്ചു. അഹല്യ. അവന്റെ നോട്ടവും വെപ്രാളവും ആവോളം ആസ്വദിച്ച് നിൽക്കുകയായിരുന്ന അവൾ പെട്ടെന്ന് മറുപടി പറഞ്ഞു. സാറിന്റെ പേര്? സ്റ്റീഫൻ. സാറെന്താ വിയർക്കുന്നത്? മുത്തുകിലുങ്ങും പോലുള്ള അഹല്യയുടെ ചോദ്യം കേട്ടപ്പോഴാണ് താൻ വിയർക്കുകയാണെന്ന് സ്റ്റീഫൻ അറിഞ്ഞത്.
ഏയ് nothing, you looking so handsome, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. You too. Kerchief കൊണ്ട് മുഖത്തെ വിയർപ്പൊപ്പി സ്റ്റീഫൻ. ലിഫ്റ്റ് ഇറങ്ങി ഇരുവരും റൂമിന് നേർക്ക് നടന്നു. കുറച്ചു നിമിഷത്തെ സംസാരം കൊണ്ട് അഹല്യ വളയുന്ന ടൈപ്പാണെന്ന് സ്റ്റീഫൻ ഊഹിച്ചു. സർ എന്ത് ചെയ്യുന്നു? ബിസിനസ്സാണ്. താനോ? മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. താൻ ഭയങ്കര സുന്ദരിയാണ് കേട്ടോ. ഒരു മോഡലാവാനുള്ള എല്ലാ ഗുണവും തനിക്കുണ്ട്. തനിക്ക് വിരോധമില്ലെങ്കിൽ എൻ്റെ നെക്സ്റ്റ് ആഡിൽ തന്നെ മോഡലാക്കാം ഞാൻ. നമുക്ക് നോക്കാം. ആലോചിച്ച് ഒരു തീരുമാനം പറയൂ. ഒരു ത്രീ ഡേയ്സ് കൂടെ ഞാനിവിടെ കാണും. തൻ്റെ വിസിറ്റിംഗ് കാർഡ് നൽകി അയാൾ പറഞ്ഞു. അവളത് വാങ്ങുമ്പോൾ അറിയാത്ത ഭാവത്തിൽ സ്റ്റീഫൻ അവളുടെ കയ്യിൽ തഴുകി. പൂ പോലെ ലോലമായ വിരലുകൾ. പെട്ടെന്നാണ് ഒരു ഇടിമുഴക്കം അവിടെ കേട്ടത്. പുറത്തെ മഴ ശക്തമായി പെയ്യാൻ തുടങ്ങി. ചുറ്റിലുമുള്ള ബൾബുകൾ അണഞ്ഞു. ആ നിമിഷം പേടിച്ചു നിലവിളിച്ചുകൊണ്ട് അഹല്യ സ്റ്റീഫനെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്നൊന്ന് പകച്ചെങ്കിലും അവൻ ആ അവസരം നന്നായി മുതലാക്കി. ഏ, താൻ പേടിക്കണ്ട, ഞാനല്ലേ കൂടെ, പവർ കട്ടായതാണ്. അതല്ല സാർ, എനിക്ക് ഇടി പേടിയാ. വീണ്ടും ഒരിടി മുഴങ്ങിയപ്പോൾ അവൾ അവനോട് കൂടുതൽ ചേർന്ന് നിന്നു. സ്റ്റീഫന്റെ കൈകളും അവളെ പൊതിഞ്ഞു. ബലിഷ്ഠമായ കരങ്ങൾ കൊണ്ട് ഒരു പൂവിനെ ഞെരിക്കുന്നത് പോലെ സ്റ്റീഫൻ അവളെ ഉറുമ്പടക്കം കെട്ടിപ്പിടിച്ചു. വിജനമായ ആ ലോബിയിൽ വെച്ച് ഇരുവരും പരിസരം മറന്ന് കെട്ടിപ്പുണർന്നു. സ്റ്റീഫന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിൽ അമർന്നു. അവന്റെ കൈകൾ അവളുടെ സാരിക്കിടയിൽ കൂടി വയറിനെ തഴുകി മാറിടങ്ങളുടെ മുഴുപ്പ് തേടി അലഞ്ഞു. മോഹിപ്പിച്ച പെണ്ണുടൽ സൗകര്യത്തിനടുത്ത് കിട്ടിയപ്പോൾ സ്റ്റീഫൻ മറ്റെല്ലാം മറന്നു. അവന്റെ മുഖം അവളുടെ കഴുത്തുടുക്കിൽ അമർന്നു. കൈകൾ നെഞ്ചിലും വയറിലും ഉഴിഞ്ഞുകൊണ്ട് എന്തിനോ വേണ്ടി ദാഹിച്ചു. അവളുടെ ചുണ്ടുകൾ അവന്റെ മുഖമാകെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. വികാരത്തള്ളിച്ചയിൽ ഇരുവരും സ്വയം മറന്നു. പെട്ടെന്നാണ് പവർ ഓണായത്. ചുറ്റും ലൈറ്റുകൾ തെളിഞ്ഞത്. ഞെട്ടിപ്പിടഞ്ഞവൾ സ്റ്റീഫനിൽ നിന്നും അകന്നു. വഷളൻ ചിരിയോടെ കൊതിപ്പൂണ്ട മൃഗത്തെ പോലെ അവൻ അവളെ നോക്കി. മാറിൽ നിന്ന് മൂർന്നു പോയ സാരി നേരെയിട്ട് അഴിഞ്ഞുലഞ്ഞ മുടി മുന്നിലേക്ക് വാരിയിട്ട് അവൾ മുഖം താഴ്ത്തി. അഹല്യ, നിന്റെ സൗന്ദര്യം എന്നെ മത്തു പിടിപ്പിക്കുന്നു. നാണത്താൽ മുഖം താഴ്ത്തി പുഞ്ചിരിച്ചുകൊണ്ടവൾ ഒന്നും മിണ്ടാതെ തന്റെ റൂമിലേക്ക് ഓടിക്കയറി. അവൾ പോയ വഴിയെ ഒന്ന് നോക്കി നിന്നിട്ട് ഒരു മൂളിപ്പാട്ടോടെ സ്റ്റീഫൻ തന്റെ റൂമിലേക്ക് പോയി. ഇനി അവളെ ഈസിയായി വളയ്ക്കാമെന്ന് അവൻ ഓർത്തു. ആ രാത്രി അവളുടെ ശരീരത്തിന്റെ ചൂടറിഞ്ഞുറങ്ങാൻ സ്റ്റീഫൻ മോഹിച്ചു. വിസ്തരിച്ചൊരു കുളി നടത്തി രണ്ട് പെഗ്ഗു അകത്താക്കിയപ്പോൾ അവന്റെ സിരകൾക്ക് ചൂട് പിടിച്ചു. അപ്പോഴാണ് സ്റ്റീഫന്റെ മൊബൈൽ റിങ് ചെയ്തത്. Wife calling. ദിവ്യ, ഞാൻ ഇത്തിരി ബിസിയാണ്. സ്റ്റീഫൻ എപ്പോഴും ബിസിയാണല്ലോ. നീ വിളിച്ച കാര്യം പറയേ. സ്റ്റീഫൻ എന്ന് വരും? ഒരാഴ്ച കഴിയും. മൂന്ന് ദിവസം കഴിഞ്ഞു വരുമെന്ന് പറഞ്ഞിട്ട്? കുറച്ച് മുൻപാ ഒരു അർജന്റ് പ്രോജക്റ്റ് കിട്ടിയത്. അത് തീർന്നാൽ ഉടനെ എത്തും. അപ്പോൾ നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് സ്റ്റീഫൻ ഉണ്ടാവില്ലേ? ഓ, I am sorry dear, എനിക്കെന്ന് നാട്ടിലേക്ക് വരാൻ കഴിയില്ലല്ലോ. അഹല്യയെ വളച്ചെടുത്ത് അവളുമായി കുറച്ചുനാൾ കഴിയാനുള്ള പ്ലാൻ മനസ്സിൽ തയ്യാറാക്കിയ സ്റ്റീഫന് ഉടനെ ഒന്ന് നാട്ടിലേക്ക് പോകണമെന്നുണ്ടായിരുന്നില്ല. അന്നത്തെ ദിവസം പറയാൻ കാത്തുവെച്ചൊരു സർപ്രൈസ് ഉണ്ട് സ്റ്റീഫൻ. എന്തായാലും സ്റ്റീഫൻ അന്നിവിടെ കാണില്ലല്ലോ. നിരാശയോടെ ദിവ്യ പറഞ്ഞത് കേട്ട് സ്റ്റീഫൻ കാര്യം തിരക്കി. എന്ത് സർപ്രൈസ്?
I am pregnant. What? സത്യം സ്റ്റീഫൻ, ടു മന്തായി. ഓ, ഈ നിമിഷം ഞാൻ നിന്റെ അടുത്തില്ലാതെ പോയല്ലോ ദിവ്യ, വിഷമം നടിച്ച് അവൻ പറഞ്ഞു. It's okay Stephen, business ആവശ്യത്തിനല്ലേ. Okay ദിവ്യ, ഞാൻ കുറച്ച് ബിസിയാണ്. നാളെ ഏർലി മോർണിംഗ് എനിക്കൊരു ക്ലയൻറ്റിൻ്റെ മീറ്റ് ചെയ്യാനുണ്ട്. ഇപ്പോൾ മീറ്റിംഗ് കഴിഞ്ഞ് വന്ന് ഞാൻ ആകെ ടയേർഡാണ്. വൈഫ് പ്രഗ്നൻ്റ് ആണെന്നുള്ള സത്യം അവനെ സന്തോഷിപ്പിച്ചെങ്കിലും ഇപ്പോൾ അവൻ്റെ മനസ്സിൽ അതിനേക്കാൾ അഹല്യയ്ക്കായിരുന്നു പ്രാധാന്യം. സ്റ്റീഫൻ നിന്റെ റൂമിലേക്ക് വരികയാണെങ്കിൽ അയാളെ തീർത്തേക്ക്. അഹല്യയുടെ ഫോണിൽ ദിവ്യയുടെ മെസ്സേജ് വന്നു. അത് കണ്ടതും അഹല്യ ഒരു സിറിഞ്ചിൽ മരുന്ന് നിറച്ച് സ്റ്റീഫന്റെ വരവിനായി കാത്തുനിന്നു. സ്നേഹം വഴിഞ്ഞൊഴുകുന്ന ഭർത്താവായിരുന്നു ദിവ്യയ്ക്ക് മുൻപിൽ സ്റ്റീഫൻ. പക്ഷെ അയാളൊരു സ്ത്രീലമ്പടനാണെന്ന് വളരെ വൈകിയാണ് അവൾ അറിഞ്ഞത്. ബിസിനസ് രംഗത്തെ ഒരു പ്രമുഖനാണ് ദിവ്യയുടെ പപ്പ. അവളെ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ് സ്റ്റീഫൻ. ആ കല്യാണം തന്നെ ബിസിനസ് ലാഭത്തിനാണെന്ന് പിന്നീടാണ് അവൾ അറിഞ്ഞത്. വസ്ത്രവ്യാപാര മേഖലയിൽ ഒരു ഷോറൂം തുറക്കാനുള്ള പദ്ധതിയിലായിരുന്നു ദിവ്യയുടെ പപ്പ. അത് സ്റ്റീഫൻ അറിഞ്ഞു. അത് തനിക്കൊരു വെല്ലുവിളിയാകുമെന്ന് തോന്നിയിട്ടാണ് അവനൊരു പ്രേമനാടകം കളിച്ച് ദിവ്യയെ സ്വന്തമാക്കിയത്. എന്നിട്ട് ഭാര്യയോട് നീതി പുലർത്തിയതുമില്ല. തന്നെ ചതിച്ചതിന് അവനെ ഇല്ലാതാക്കാൻ ദിവ്യ തീരുമാനിച്ചു. അതിനായി ഒരു പെണ്ണിനെ കണ്ടുപിടിക്കുകയും ചെയ്തു. എല്ലാം പ്ലാൻ ചെയ്ത ശേഷമാണ് അവൾ താൻ പ്രഗ്നന്റ് ആണെന്നറിയുന്നത്. സ്റ്റീഫൻ ഒരു ലാസ്റ്റ് ചാൻസ് എന്ന നിലയ്ക്കാണ് പ്രഗ്നന്റ് ആയ വിവരം അവൾ അവനെ അറിയിച്ചത്. അത് കേട്ടിട്ടും സ്റ്റീഫൻ മാറുന്നില്ലെങ്കിൽ അവനെ കൊല്ലണമെന്ന് ദിവ്യ ഉറപ്പിച്ചു. ഒപ്പം അവന്റെ ബീജത്തെയും വയറ്റിൽ വെച്ചില്ലാതെയാക്കാൻ അവൾ തീരുമാനമെടുത്തു. മദ്യം ഉള്ളിൽ ചെന്നപ്പോൾ സ്റ്റീഫൻ കൂടുതൽ മൂടായി. അവൻ നേരെ അഹല്യയുടെ മുറിയിലേക്ക് പോയി വാതിൽ മുട്ടി. Madam, he's here, finish him. Okay. വശ്യമായൊരു ചിരിയോടെ അവൾ വാതിൽ തുറന്നു. ഉടനടി സ്റ്റീഫൻ ഉള്ളിലേക്ക് കയറി വാതിലടച്ചു. നനഞ്ഞ വസ്ത്രം മാറാതെ നിൽക്കുകയായിരുന്നു അഹല്യ. സ്റ്റീഫൻ അവളെ അടിമുടി ഉഴിഞ്ഞു. ക്യാനായി? അനുവാദത്തിനായി അവൻ അഹല്യയെ നോക്കി. കരുത്തനായ പുരുഷനെ ഏത് പെണ്ണാ മോഹിക്കാത്തത്? ഇരു കൈകൾ വിടർത്തി അവൾ അവനെ ക്ഷണിച്ചു. എല്ലാം കഴിഞ്ഞ് സ്റ്റീഫൻ തളർന്നുറങ്ങുമ്പോൾ അവന്റെ ബോഡിയിൽ സിറിഞ്ചിലുള്ള മരുന്നവൾ കുത്തിവെച്ചു. അതൊരു സ്ലോ പോയിസണാണ്. മെല്ലെ മെല്ലെ അത് ബോഡിയിൽ വ്യാപിക്കും. അവസാനം ഒരറ്റാക്കിൽ ആ വിഷം ആളുടെ ജീവനെടുക്കും. ദിവ്യയാണ് അത് അഹല്യയ്ക്ക് കൊടുത്തത്. പോസ്റ്റ്മോർട്ടത്തിൽ അത് കണ്ടുപിടിക്കാനും കഴിയില്ല. ഒരാഴ്ച അഹല്യയുടെ കൂടെ അടിച്ചു പൊളിച്ച് കഴിഞ്ഞ് നാട്ടിലേക്ക് പോകാൻ എയർപോർട്ടിൽ വന്നതാണ് സ്റ്റീഫൻ. അപ്പോഴാണ് ദിവ്യ അയാളെ വിളിക്കുന്നത്. സ്റ്റീഫ, എന്നെ ചതിച്ച നിന്റെ ജീവൻ ഞാൻ എടുക്കുക. ഇനി നിമിഷങ്ങൾ മാത്രമേ നിനക്ക് ആയുസുള്ളൂ. എൻ്റെ കൈകൊണ്ട് ഞാൻ തയ്യാറാക്കിയ വിഷക്കൂട്ടാണ്. അത്രമാത്രം പറഞ്ഞ് ദിവ്യ കോൾ വെച്ചതും സ്റ്റീഫൻ പകച്ചുപോയി. ഭാര്യ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലാക്കിയെടുത്തപ്പോഴേക്കും നെഞ്ചുപൊത്തി അയാൾ അവിടെ വീണിരുന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.